ഹായ് ഡിയേഴ്സ്, രാത്രിയായപ്പം ചോറ് തീർന്നു പോയി ഗൈസ്. അപ്പം ഞാൻ മുട്ട വെച്ചൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചു ഡാഡിക്ക്. എനിക്ക് ഡയറ്റാ, ഫാറ്റി ലിവറേ മേലോട്ട് മേലോട്ട് പോകുന്നു ഗൈസ്. അപ്പം ഞാൻ മുട്ടയുടെ വെള്ളം എടുത്ത് ഞാൻ കഴിക്കും. മഞ്ഞയും രണ്ട് മുട്ടയും ഡാഡിക്ക് കൊടുക്കും. മൂന്ന് മുട്ടയുടെ വെള്ളയും ഇല്ല, ഒരു മുട്ടയുടെ വെള്ളം ഞാൻ കഴിക്കും. ഓക്കെ ഗൈസ്, അറിയുന്നില്ലല്ലോ എന്നാ പറ്റി, ഇങ്ങനെ കറങ്ങി കറങ്ങി സെറ്റാക്കി വെച്ചേക്കു ഗൈസ് ചോറ്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നുമില്ല. സവാളയും പച്ചമുളകും മഞ്ഞപ്പൊടി, പെരിഞ്ജീരകം, ഉലുവപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ ഗൈസ്. ഇതിനി ഇത് നമുക്ക് സെറ്റാക്കുക എന്നുള്ളതേ ഉള്ളൂ. നമുക്കിത് സെറ്റാക്കിയില്ലെങ്കിൽ പറ്റൂല ഗൈസ്. ഇതാണ് നമ്മുടെ മുട്ട ബിരിയാണി. അവിടെ സെറ്റാക്കി വെച്ചതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഞാൻ ഇച്ചിരി ഉപ്പ് കാണിക്കട്ടെ, ഉപ്പെടുത്ത് ഒഴിക്കട്ടെ. ഇച്ചിരി ഉപ്പ് നീര് ഇതിൻ്റെ പുറത്ത് കുടയത്തേ ഉള്ളൂ ഗൈസ്. ഈ മുട്ടയുടെ ഡാഡിക്ക് പ്രത്യേകിച്ചത് ചെയ്യണം, അല്ലേ ഡാഡി മുട്ട കഴിക്കത്തില്ല ഗൈസ്. ഇതാണ് തീർന്നു ഇതിൻ്റെ. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയില്ല, സാധാരണ ഒരു ചോറാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാം. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇതിനി സെർവ് ചെയ്യും ഗൈസ്, എന്നിട്ട് കാണിക്കാം ഗൈസ്. ഞാനിത് അങ്ങ് അടച്ചു വെച്ചു, ഇത് സെർവ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. വാവ്, രാത്രി. ഹലോ ഗൈസ്, ഇത് സെർവ് ചെയ്യട്ടെ. ഡാഡിക്ക് വയറ് വിശന്ന് പോവും. ഡാഡി ഞാൻ പറഞ്ഞില്ലേ, ഡാഡി ഇച്ചിരി പ്രായമൊക്കെ ഉണ്ട് ഡാഡിക്ക്. ഡാഡിക്ക് ആഹാരം കഴിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. എനിക്ക് ഡയറ്റാന്നും പറഞ്ഞ് ഡാഡിക്ക് ഭക്ഷണം കൊടുക്കാതിരുന്നാലേ പ്രായമായിരിക്കുന്നവരെ അവർക്ക് വിശക്കും, അവർക്ക് ആഹാരമൊക്കെ വേണം, വെള്ളം വേണം, ആഹാരം വേണം, സമാധാനം വേണം, ഇതെല്ലാം വേണം ഗൈസ്.
അതുകൊണ്ട് ഡാഡി ഇതൊക്കെ കഴിച്ച് ശീലിച്ചിട്ടുള്ള ആളാണ് ഗൈസ്. സോ ഡാഡിക്ക് ഇത് കൊടുക്കേണ്ട കടമയുണ്ട് എനിക്ക്. എനിക്ക് ഡയറ്റാന്നും പറഞ്ഞ് ഡാഡിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല ഗൈസ്. ഏത് പ്രതിസന്ധിയിലായാലും ഡാഡിക്ക് എണീറ്റ് നിൽക്കാനാവാതുണ്ടെങ്കിൽ ഡാഡിക്ക് ആഹാരം കൊടുത്തിരിക്കും. ഡാഡിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പപ്പടം. പപ്പടം ഇല്ല ഗൈസ്, കടയിൽ പോയപ്പോൾ പപ്പടം ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഡാഡിക്ക് കഴിച്ചേ പറ്റൂ. ഈ വെളിച്ചെണ്ണയാണ് ഗൈസ് ചേർത്തത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ. ഇതുകൊണ്ട് ഡാഡിക്ക് വെക്കട്ടെ. ഡാഡിക്ക് വെച്ചിട്ട് വേണം ഡാഡിക്ക് വെള്ളം, ചൂടുവെള്ളം, ഇതിനകത്ത് ഗ്രാമ്പൂട്ട വെള്ളം. പപ്പടമില്ല ഗൈസ്, രാത്രി അതിനെ കൊണ്ട് തൈര് കൊടുക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ ബാക്കി ഇച്ചിരി ചോറുണ്ട് ഗൈസ്, ഞാൻ പോയി എടുത്തോണ്ട് ബാക്കി ചോറ് അവിടെ കൊണ്ട് വെക്കണം ഗൈസ്. ഡാഡിക്ക് ആവശ്യമുണ്ട് കഴിക്കും. ഡാഡി ചിലപ്പോൾ രാത്രി അതിനെ കൊണ്ട് കഴിക്കത്തില്ല. ഇതിലോടെ ഇരിക്കട്ടെ ഗൈസ്, അറിയാൻ പറ്റില്ല. സെറ്റാക്കി ഇങ്ങനെ നടക്കോട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും ഗൈസ്. അവിടെ ഇരിക്കും, ഡാഡി കഴിച്ചോളും. അപ്പം പതുക്കെ പതുക്കെ സംസാരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാത്രിയത്തെ മെനു. മെനു മനു. ഡാഡിക്ക് ഇത് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഡാഡി ഒരുപാട് ആഹാരം കഴിച്ച് ശീലമുള്ളത് കാരണം അതൊരു ദുശീലമായി മാറി. ഇതാണ് ഗൈസ് നമ്മുടെ ചോറ്, ഈസി ചോറ്. അപ്പോൾ ഇന്ന് വിജയദശമി അല്ല മഹാനവമിയായിട്ട് ബിരിയാണിയൊക്കെ സെറ്റാക്കി കൊടുക്കാൻ പറ്റി ഗൈസ്. ഈ തവി ഞാൻ കൊണ്ടുപോയി മാറ്റി വെക്കട്ടെ, ഇവിടെ തുറന്നു വെച്ചില്ല ഇതിന്റെ ചൂട് മാറത്തില്ല, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു കേട്ടോ. നാളെ കാണാം, ബൈ.